പണികളിപ്പോൾ ആരംഭിക്കും. എടപ്പാൾ നാദം ബൈജു ആണ് ഇതിൻ്റെ കോൺട്രാക്ടർ. ഏതാണ്ട് നൂറടി പൊക്കം ആണ് ഇതിന് പല നിലകളിലായിട്ടുള്ള ഈ പന്തൽ. ഇന്നു മുതൽ പൂരലഹരിയിൽ തന്നെയാണ് തൃശ്ശൂർ.
ഈ പിന്നെ പൂരം വെടിക്കെട്ടിന് അനുമതി ആയല്ലോ, അനുമതി കിട്ടുമെന്നാണ് പറയുന്നത്.
ആ അതെ അതെ.
എന്താണ് നിങ്ങൾക്ക് ഭേദഗതി വേണ്ടത് ഇതിനകത്ത്?
അല്ല, ഇപ്പം തൽക്കാലം ഇങ്ങനെ നടക്കട്ടെ. ഭേദഗതി വരികയാണെങ്കിൽ വരട്ടെ. നമ്മൾ വേലയ്ക്ക് ചെയ്ത മാതിരി മാഗസിൻ ഒഴിവാക്കിയിട്ട് ഇത്തവണ ഒരു വേറൊരു മാറ്റം കൂടി നോക്കുന്നുണ്ട്. ആ ഫയർ ലൈൻ കുറച്ചും കൂടി ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തെക്ക് വശത്തുള്ള സ്വരാജ് റൗണ്ടിലെ ആൾക്കാരെ വളരെയധികം നിർത്താൻ പറ്റും. ആകെ നൂറ് മീറ്റർ കിട്ടാത്ത ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ ബാറ്റയും രാഗവും തമ്മിൽ. ഞങ്ങളൊരു നാലഞ്ച് ദിവസം മുമ്പ് അളന്നു. അളന്നപ്പോൾ നമുക്ക് കിട്ടിയത് എം ഒ റോഡ് വരെ, എന്നിട്ട് ബാറ്റ മുതൽ രാഗം വരെ ഒരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും നൂറ് മീറ്ററിൽ കൂടുതലുണ്ട്. അപ്പോൾ
കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഉണ്ടായ പോലത്തെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തെങ്കിലും മുൻകരുതൽ ഇത്തവണ?
അല്ല, വളരെ സൂക്ഷിച്ചിട്ടാണ് എല്ലാ സ്റ്റെപ്പും എടുക്കുന്നത് ഇരു ദേവസ്വങ്ങളും. അപ്പോൾ യാതൊരു വക പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അത് ജില്ലാ ഭരണകൂടവും വളരെയധികം സഹകരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.